Bigg Boss Malayalam season 7-ൽ ഒറ്റ മത്സരാർത്ഥിയായി മത്സരിക്കുന്ന രണ്ടുപേരെക്കുറിച്ചാണ്. പങ്കാളികളായ ആദില നസറിനും fathima noora-യും. ഈ സുന്ദരിമാരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ട്രാൻസ്ജെൻഡർ ഗേ കമ്മ്യൂണിറ്റിയിൽ പെടുന്നവർ മുമ്പത്തെ സീസണുകളിൽ വന്നിട്ടുണ്ടെങ്കിലും bigg boss malayalam-ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ലെസ്ബിയൻ കപ്പിൾ മത്സരാർത്ഥികളായി എത്തുന്നത്. ജിദ്ദയിലെ സ്കൂൾ കാലം മുതൽ ഒന്നിച്ചു പഠിച്ചു വളർന്ന അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. മുതിർന്നപ്പോൾ തങ്ങൾക്കിടയിലുള്ളത് വെറും സൗഹൃദം മാത്രമല്ലെന്ന് തിരിച്ചറിഞ്ഞ ഇരുവരും പ്രണയത്തിലാവുകയും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ അതത്ര എളുപ്പമായിരുന്നില്ല. കുടുംബവും സമൂഹവും എതിർപ്പുമായി രംഗത്തെത്തി. നൂറയെ മാതാപിതാക്കൾ ബലമായി പിടിച്ചുകൊണ്ടുപോയ അവസ്ഥ വരെ വന്നു. തുടർന്ന് ആദില കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ ആദില സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രന്റെ ചരിത്രം കുറിച്ച വിധി. അങ്ങനെ ഇരുവർക്കും ഒന്നിച്ചു ജീവിക്കാനുള്ള അനുമതി ഹൈക്കോടതി നൽകുകയായിരുന്നു. നൂറയെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയ കോടതി ഇരുവരെയും ചേംബറിൽ വെച്ച് സംസാരിക്കാൻ അനുവദിച്ചു. എന്നാലും സൈബർ അറ്റാക്ക് ഉൾപ്പെടെ പല വെല്ലുവിളികളും അവർ ഇന്നും നേരിടുന്നുണ്ട്. കൂട്ടിന് ഇരുവരുടെയും പ്രണയം മാത്രം. ഈ സാഹചര്യത്തിലാണ് ദമ്പതികളുടെ ബിഗ് ബോസിലേക്കുള്ള കടന്നുവരവ്. പൊതുവെ മിതഭാഷികളായ ആദിലയും നൂറയും വലിയ വഴക്കുകളിലൊന്നും അങ്ങനെ ചെന്നുപെട്ടിട്ടില്ല. വാഴയെന്ന ലേബൽ വീഴരുതെന്ന നിർബന്ധമുള്ളതിനാൽ മത്സരാർത്ഥികളെല്ലാം ഒട്ടും വിട്ടുകൊടുക്കാതെ ഗെയിമുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങളിലാണ്. തങ്ങളുടേതായ രീതിയിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ പലരും ശ്രമിക്കുന്നുമുണ്ട്. ആദിലയ്ക്ക് ഗെയിമുകളിൽ ഉത്സാഹക്കുറവുണ്ടെന്ന് noora കഴിഞ്ഞ ദിവസം ആദിലയോട് അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്നാൽ വലിയ ഗെയിമൊന്നും കളിക്കുന്നില്ലെങ്കിലും bigg boss പ്രേക്ഷകരുടെ ശ്രദ്ധ നൂറയിലേക്കാണ്. നൂറയുടെ ഭംഗി തന്നെ കാരണമായി ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ആണുങ്ങൾക്ക് തന്നെ വിവാഹം കഴിക്കാൻ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല, നിങ്ങളെന്തിന് പങ്കാളികളായെന്നാണ് വിഷമത്തോടെ ഒരാൾ പോസ്റ്റിട്ടിരിക്കുന്നത്. bigg boss ഹൗസിൽ നിന്നുള്ള നൂറയുടെ സ്ക്രീൻ ഷോട്ടുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. bigg boss മത്സരാർത്ഥികൾ കൊണ്ടുവന്ന വസ്ത്രങ്ങളും മേക്കപ്പ് സെറ്റുമെല്ലാം ഗെയിമിന്റെ ഭാഗമായി bigg boss മാറ്റിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സ്റ്റൈലിഷ് ഡ്രസ്സുകളൊക്കെ ധരിച്ച് ഷോയിൽ തിളങ്ങാൻ പറ്റാത്തതിൽ മത്സരാർത്ഥികൾക്കും നിരാശയുണ്ട്. എന്നാൽ സ്റ്റൈലിഷ് ഡ്രസ്സുകളോ വലിയ മേക്കപ്പോ ഇല്ലാതെ തന്നെ സുന്ദരിയായി കാണപ്പെടുന്ന noora bigg boss സീസണിലെ പ്രേക്ഷകരുടെ ക്രഷായി മാറിയിരിക്കുന്നു. നിലവിൽ ബിഗ് ബോസിൽ പതിഞ്ഞ മട്ടിലാണ് ആദിലയും നൂറയും ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: bigg boss കാണുന്നതിന്റെ മെയിൻ ഗുണം noora എന്ന അതീവ സുന്ദരിയെ കാണാം എന്നതാണ് എന്നാണ് ഇപ്പോൾ യുവാക്കൾ പറയുന്നത്. സിനിമാ നടികൾ പോലും തോറ്റുപോകും അവളുടെ മുന്നിൽ. എന്തുകൊണ്ട് ഇവൾ സിനിമയിൽ വന്നില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. ആദില ആണിനെ പോലെയാണെങ്കിൽ noora അങ്ങനെയല്ല. ഒരാൾ ഫുൾ പ്ലാസ്റ്റിക് ആയിട്ട് ഇപ്പോൾ തോന്നുന്നു. ബട്ട് ഇവൾ പക്ക കോഴിക്കോടൻ നാച്ചുറൽ ബ്യൂട്ടി. എന്തിനാണ് കുട്ടി നീ ലെസ്ബിയനായി മാറിയത്? കുറ്റം പറയുന്നവർ പോലും മനസ്സിലിവളെ ഇഷ്ടപ്പെടും എന്നാണ് bigg boss പോലും പറയുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇവർ കുറെ കൂടി ആക്റ്റീവായില്ലെങ്കിൽ ഷോയിൽ പിടിച്ചു നിൽക്കുക ബുദ്ധിമുട്ടാകും. വലിയ വിഷയങ്ങൾ തരണം ചെയ്ത് കടന്നു വന്ന ഇവർക്ക് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാനാകുമെന്ന് പ്രേക്ഷകരും പറയുന്നു.